നമസ്കാരം, News ninety nine one time ന്യൂസിലേക്ക് സ്വാഗതം.
ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.
മരണപ്പെട്ട കൊടിഞ്ഞി ഫൈസലിന്റെ കുടുംബത്തിന് നീതി ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ചൊവ്വാഴ്ച മലപ്പുറം കളക്ട്രേറ്റിലേക്ക് മാർച്ച് നടത്തുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സോളിഡാരിറ്റിയെ സംബന്ധിച്ചിടത്തോളം സോളിഡാരിറ്റി ഈ ഒരു കലക്ട്രേറ്റ് മാർച്ചിലൂടെ അതല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സമര പരിപാടികളിലൂടെ ഉദ്ദേശിക്കുന്നത് നിലവിൽ നമ്മുടെ കേരളത്തിൽ ഇരയാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന, പ്രത്യേകിച്ചും മുസ്ലിം സമുദായത്തിൽ ഇരയാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആളുകളെ നമുക്കറിയാം. ആണ് റിയാസ് മൗലവിയുടെയും അതുപോലെ തന്നെ ഷാന്റെയും എല്ലാം കൊലപാതകവുമായി എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ ഇവരുടെ എല്ലാം കേസുകളും ഇവിടുത്തെ കേരള ഭരണകൂടം, ഇടതുപക്ഷ സർക്കാർ, യഥാർത്ഥത്തിൽ ഇടതു സർക്കാർ മുന്നോട്ട് കൊണ്ടുപോകുന്നത് അത് ആർ എസ് എസിന് അനുകൂലമായ രീതിയിലുള്ള മുന്നോട്ട് പോക്കാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഈ ഒരു അവസ്ഥയിൽ നിന്ന് മാറ്റം വരേണ്ടതുണ്ട്. നമ്മുടെ ജനാധിപത്യത്തിന്റെയും മതേതരത്വത്തിന്റെയും മൂല്യങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് തന്നെ ഇവിടെ എല്ലാവർക്കും തുല്യനീതി എന്നുള്ളത് നടക്കേണ്ടതാണ് എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെ സോളിഡാരിറ്റി ഇടത് സർക്കാരിന്റെ സംഘപരിവാർ പ്രീണനം അവസാനിപ്പിക്കുക എന്ന ഒരു പ്രമേയം മുൻനിർത്തിക്കൊണ്ടാണ് കലക്ട്രേറ്റ് മാർച്ച് സംഘടിപ്പിക്കുന്നത്.
ഫൈസൽ കേസിന്റെ നടപടികൾ പ്രതികളെ സഹായിക്കുന്ന തരത്തിൽ ഇഴഞ്ഞു നീങ്ങുന്ന പശ്ചാത്തലത്തിൽ ഭരണകൂടം തുടരുന്ന ഈ ഭീകരത അവസാനിപ്പിക്കണമെന്നും ഫൈസലിനും കുടുംബത്തിനും നീതി ലഭ്യമാകണമെന്നും ഇടത് സർക്കാർ സംഘപരിവാർ പ്രീണനം അവസാനിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ് കളക്ട്രേറ്റിലേക്ക് മാർച്ച് നടത്തുന്നത്. മാർച്ച് രാവിലെ പത്ത് മണിക്ക് കളക്ട്രേറ്റ് ബംഗ്ലാവ് പരിസരത്തു നിന്നും ആരംഭിക്കും. ഫൈസൽ കൊടിഞ്ഞിയുടെ കേസിൽ സർക്കാർ അനീതി കാണിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അഡ്വക്കേറ്റ് കുമാരൻകുട്ടിയെ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായി നിയമിക്കണമെന്ന കുടുംബത്തിന്റെ ആവശ്യത്തെ സർക്കാർ ഇതുവരെ അംഗീകരിച്ചിട്ടില്ല. തുടർന്ന് കുടുംബം ഹൈക്കോടതിയെ സമീപിക്കുകയും കുടുംബം ആവശ്യപ്പെടുന്ന അഡ്വക്കേറ്റിനെ എസ് പി പി ആയി നിയമിക്കാൻ ഉത്തരവുണ്ടാവുകയും ചെയ്തിരുന്നു. എന്നാൽ കോടതി ഉത്തരവിനെ പോലും മാനിക്കാതെ അഡ്വക്കേറ്റ് പി ജി മാത്യുവിനെയാണ് സർക്കാർ നിയമിച്ചിരിക്കുന്നത്. ഇത് പ്രതികളെ സഹായിക്കാനാണെന്നും ഭാരവാഹികൾ ആരോപിച്ചു. വാർത്താ സമ്മേളനത്തിൽ സോളിഡാരിറ്റി ജില്ലാ ഭാരവാഹികളായ അജ്മൽ കെ പി, സാബിഖ് വെട്ടം, സൽമാനുൽ ഫാരിസ്, അജ്മൽ കെ എൻ എന്നിവർ പങ്കെടുത്തു. News ninety nine Malappuram.